കേരളത്തിൽ സ്വർണവില വരും ദിവസങ്ങളിലും കുറഞ്ഞേക്കും. 2 ദിവസങ്ങളിലായി 520 രൂപ കുറഞ്ഞതിന് പിന്നാലെയാണ് വീണ്ടും വില കുറയാൻ വഴി തെളിഞ്ഞിരിക്കുന്നത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 64,600 രൂപയായിരുന്നു. എന്നാൽ ഇത് കുറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 60 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്ന് ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ 7,950 രൂപയാണ് കൊടുക്കേണ്ടത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 480 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ ഇന്നലെ 64,080 രൂപയ്ക്ക് വിറ്റിരുന്ന സ്വർണം ഇന്ന് 63,600 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണവില കുറഞ്ഞു വരികയാണ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വില താഴുന്നത്. ഇന്ന് നടന്ന വ്യാപാരത്തിലും സ്വർണവില കുറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളത്തിൽ ഇനിയും വില ഇടിഞ്ഞേക്കാമെന്ന സാധ്യതയാണ് വിദഗ്ധർ പറയുന്നത്. ഡോളർ കരുത്തു വർദ്ധിപ്പിക്കുന്നതാണ് സ്വർണവില കുറയാനിടയായിരിക്കുന്നത്. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച ഉയർന്ന താരിഫ് നടപ്പിലാക്കുന്നത് ഏപ്രിൽ വരെ അമേരിക്ക നീട്ടിയിട്ടുണ്ട്. യൂറോപ്പ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തുമെന്ന സൂചനയും അമേരിക്ക നൽകി കഴിഞ്ഞു. ഇതോടെ ഡോളർ കരുത്ത് ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഇക്കാര്യം മുൻകൂട്ടി കണ്ട് കൂടുതൽ പേർ ഡോളർ സ്വരൂപിക്കുന്നുണ്ട്. സ്വർണത്തേക്കാൾ കൂടുതൽ ഡോളറിന് ആവശ്യം കൂടി വരുന്നുവെന്നാണ് പുതിയ ട്രെൻഡ്. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നത് ചെലവേറിയതായി മാറും. ഇതോടെ മറ്റ് കറൻസികളിൽ ഇടപാട് നടത്തുന്നവർ സ്വർണത്തിൽ നിന്ന് അകലും. ഇതാണ് ഡോളർ കരുത്ത് കൂട്ടുമ്പോൾ സ്വർണവില കുറയാൻ കാരണം. സ്വർണം ഉയർന്ന വിലയിലേക്ക് എത്തിയത് മുതൽ നിക്ഷേപകർ വിറ്റഴിച്ച് ലാഭം കൊയ്യുകയാണ്. ഇതും സ്വർണവില ഇടിയാൻ കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണം വിറ്റഴിക്കൽ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക ഈ വർഷം 2 തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് ഫെഡറൽ റിസർവ് ചെയർമാൻ സൂചിപ്പിച്ചിരുന്നു. എങ്കിലും വലിയ തോതിലുള്ള പലിശ കുറയ്ക്കൽ പ്രതീക്ഷിക്കുന്നുമില്ല. ഇതെല്ലാം വരും ദിവസങ്ങളിലും സ്വർണവില കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വലിയ തോതിലുള്ള വിലയിടിവ് പ്രതീക്ഷിക്കാൻ വകയില്ല. കുറയുന്ന വേളയിൽ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് വിദഗ്ധർ പറയുന്നു. വാങ്ങുന്ന സമയത്തെയും ബുക്ക് ചെയ്യുന്ന സമയത്തെയും വിലയിൽ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് സ്വർണം ലഭിക്കുന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ് കൊണ്ടുള്ള നേട്ടം.